തന്നെ സൈഡിൽ കയറി നിങ്ങൾ നോക്കുക, ബാക്കി ബാക്കി വേറെ വേറെ റിവ്യൂകളൊക്കെ കേട്ടിട്ട് നിങ്ങൾ വാങ്ങിക്കുക. അപ്പൊ അടുത്തൊരു music video, travel video, travel പറ്റില്ല കൊറോണ. അപ്പോ ടെക് വീഡിയോ ഇനി എന്ത് കാണുമെന്ന് എനിക്കറിയില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒരു അടിപൊളി കണ്ടന്റ് ആയിട്ട് വരാം. അപ്പോഴത്തേക്കും ബൈ.
അയ്യോ, അങ്ങനെ അന്ന് പോയതാണ്. ഇത് ഏത് വർഷം? ഏതോ ഒരു കണ്ടന്റ് ഒക്കെ ഇടാന്ന് പറഞ്ഞിട്ട്, ഓ കറക്റ്റ് ഏത് വർഷമാണാവോ ആവോ. ആ ഓഗസ്റ്റ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്. അത് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് രണ്ട് വർഷത്തിൽ കൂടുതലായി അത് പറഞ്ഞിട്ട് പോയതാണ്. ഞാൻ ഞാൻ ഇപ്പം വരാം, അടുത്ത് വരാന്നൊക്കെ പറഞ്ഞിട്ട്. അയ്യോ, ഞാൻ ഇങ്ങനെ റൂമിലിരുന്നപ്പോഴേ എൻ്റെ പഴയ വീഡിയോസൊക്കെ എടുത്ത് വെച്ച് കാണായിരുന്നേ. കണ്ടു കണ്ടു വന്നപ്പം ദൈവമേ, ഞാൻ എന്തൊക്കെയാണേലും കാട്ടിക്കൂട്ടറെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. പക്ഷെ എങ്കിലും ഒരു രസം തോന്നി, പിന്നെ അങ്ങ് ഇറങ്ങിയിരിക്കുകയാണ്. അന്ന് ജോലിയും കൂലിയൊന്നും ഇല്ലായിരുന്നു, ഇന്നും ഇപ്പം ജോലിയും കൂലിയൊന്നും ഇല്ല. ഇതിടയ്ക്ക് ജോലിയും കൂലിയൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഈ വ്ളോഗൊന്നും എടുക്കാൻ പറ്റാത്തത്. ഇപ്പം ജോലിയും കൂലിയൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് വ്ളോഗ് എടുത്തോളാൻ വിചാരിച്ചു. ഏ ഏ അപ്പം അങ്ങനെ തുടങ്ങല്ലേ? ഏ let's go. Hello friends and buddies, in front of you this is Melvin Melvin Melvin. അപ്പോൾ അങ്ങനെ രണ്ട് രണ്ടര വർഷങ്ങൾക്ക് ശേഷം ഇന്ദുചൂടൻ എത്തിയിരിക്കുകയാണ് ഗുയ്സ്.
നീ എവിടെന്നാണ് വന്ന മരഭൂതമേ?
കുതിര കണ്ടോ? ഓ, കുറച്ചേരം ഇരുന്ന് സംസാരിക്കാം. അമ്പോ അമ്പോ. അപ്പോഴന്ന് ഓഗസ്റ്റ് അഞ്ച് രണ്ടായിരത്തി ഇരുപത് ടാറ്റ ബൈ ബൈ പറഞ്ഞു പോയതിന് ശേഷം കൊറോണയൊക്കെ ആയിരുന്നു, അറിയാമല്ലോ. അപ്പോൾ ആ സമയം ഞാനൊരു പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നേ ബാർട്ടൺ ഹിൽ കോളേജിൽ, മേഴ്സിഡീസ് ബെൻസിൻ്റെ ഒരു മെക്കട്രോണിക്സ് കോഴ്സ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഡയറക്റ്റ്ലി ജോലിക്ക് കയറി. മേഴ്സിഡീസ് ബെൻസിൽ തന്നെ കൊച്ചുവേളിയുള്ള ഡീലർഷിപ്പിൽ ഞാൻ ജോലിക്ക് കയറി. പിന്നെ അവിടെ നിന്ന് രണ്ട് വർഷം എക്സ്പീരിയൻസ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ചേഞ്ച് ആവാമെന്ന് വിചാരിച്ചു. ഞാൻ എൻജിനീയറിങ് പഠിക്കുമ്പോൾ, അതായത് സെക്കൻഡ് ഇയർ പഠിക്കുമ്പോൾ തൊട്ട് ആഗ്രഹമുണ്ട്. അപ്പോഴേ വീട്ടിലൊക്കെ പറയുമ്പം ഇതെങ്ങനെ പിന്നെ ഒറ്റയ്ക്ക് വിടാറായ എന്നൊക്കെ ഒരു ചിന്തയൊക്കെ ആയിരുന്നു. ഇപ്പോഴും വിടാറായിട്ടൊന്നുമില്ല, പക്ഷെ എങ്കിലും ആ ആഗ്രഹത്തിന് വീട്ടുകാർ പച്ചക്കൊടി കാണിക്കുകയും സപ്പോർട്ടൊക്കെ ചെയ്ത് ഇപ്പോൾ യു കെയിലെത്തി. യു കെയിൽ ഏതരി വറുക്കാനായിരിക്കും വന്നതെന്നായിരിക്കും നിങ്ങൾ ഇപ്പോൾ ആലോചിക്കണം, അല്ലേ അല്ലേ?
യു കെയിൽ പാമ്പൊന്നും ഇല്ലെന്നാണ് പറയുന്നത്, അറിഞ്ഞൂടാ. ഓക്കെ, അപ്പോൾ ഇനി അരിവർത്ത കാര്യം പറയാം. ഇവിടെ ഒരു വർഷം എം എസ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. automotive engineering കാറുകളോടുള്ള താല്പര്യം കാരണം തന്നെയാണ്. ഞാൻ ഇവിടെ ജാനുവരി ഇരുപത്തി എട്ടിനാണ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണത്. അപ്പോൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണ കഥയും കുറച്ച് ഫ്ലാഷ് ബാക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു, ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ അത് ഭാവിയിൽ വരും. പിന്നെ ആക്ച്വലി ഓഗസ്റ്റ് അഞ്ച് രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഒരു വീഡിയോയും കൂടി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നേ. അത് അടുത്ത വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം യു കെയിലെ കഥകൾ തുടരുന്നതാണ് ഗുയിസ്. യു കെയിലെ കഥകൾ തുടരുന്നതാണ്. അപ്പോൾ ബാ, നമുക്കിനി നടന്ന് നടന്ന് സംസാരിക്കാം. യു കെയിലെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്ന് കാണിച്ചു തരാമേ. അയ്യോ, കാറ് പോർഷെ. ആ കണ്ട, നമ്മളിങ്ങനെ വന്ന് നിന്ന് കഴിഞ്ഞാൽ മതി, കാർ ഉടനെ കൊണ്ട് നിർത്തി തരും. സംഭവം സീബ്ര ക്രോസിംഗ് ആണ്. ഇവിടെ സിഗ്നൽ ലൈറ്റ്സോ ഒന്നുമില്ല. ഏ ഇവിടെ എല്ലാ കാറും കൊണ്ട് നിർത്തി തരും. കണ്ടോ കണ്ടോ, ഇതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കണ്ണടച്ചും കൊണ്ട് നമുക്ക് സീബ്ര ക്രോസിൽ കൂടി നടന്ന് പോവാം. ഇനി അടുത്ത് യു കെയിലെ രണ്ടാമത്തെ പ്രത്യേകത. ആ രണ്ടാമത്തെ പ്രത്യേകത കേട്ട് തുടങ്ങി കാണുമല്ലോ അല്ലേ? ഇവിടെ ഒത്തിരി സ്ട്രീറ്റ് മ്യൂസീഷ്യന്മാരെ കാണാം കേട്ടോ, ഭയങ്കര രസമാണ്. അമ്മോ, കിടുക്കാച്ചി ബോക്സ് ഒക്കെ കൊണ്ടുവച്ചിട്ട് തകർക്കന്നെ പയ്യൻ. ഹലോ, ഞാൻ ഇന്ത്യൻ ആണെന്ന് അറിഞ്ഞിട്ട് പുള്ളിക്കാരൻ Indian Indian song. ഒരു രക്ഷയില്ല, പൊളി.
Thank you so much for the mission.
Oh, yeah, yes. Oh, oh, yeah, really?
Yeah, okay.
Yeah, yeah, yes.
കുറേ നേരം വർത്താനം പറഞ്ഞിരുന്ന കേട്ടോ പുള്ളിക്കാരെ. എനിക്ക് വേണ്ടിയിട്ട് എല്ലാം ഇങ്ങനെ ഡിഫൈൻ ചെയ്ത് കാണിച്ചു തന്നെ, ഏത് സ്പീക്കറാണ്, ഏത് ബാറ്ററിയാണ്, ഏത് ഇൻസ്ട്രുമെന്റ്, കാര്യങ്ങളെല്ലാം കുറേ ഡിഫൈൻ ചെയ്തെന്ന്. അപ്പം
Kiganda? Kiganda? <laughs> Shukriya. <laughs> All right.
sorry for the interruption ma'am.
No, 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 no. You, you cool. Good. As I say, like, I'm just working relaxed today, you know?
Yeah, okay, bye bye, see catch you soon, bye bye.
<laughs> Bye-bye, sir. All right. Take care. All right.
കണ്ട, ഇതാണ് യു കെയിലെ രണ്ടാമത്തെ പ്രത്യേകത. എല്ലാ മ്യൂസീഷ്യന്മാരും ഭയങ്കര സപ്പോർട്ടീവാണ്. നമ്മൾ പോയി ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം കിടിലായിട്ട് പറയും, നമ്മളവരെയും സപ്പോർട്ട് ചെയ്യണമല്ലോ. ഇനി അടുത്ത പ്രത്യേകത എന്താണെന്നറിയാമോ? ഇവിടുത്തെ അടുത്ത പ്രത്യേകതയാണ് മുടി വെട്ടണതിനുള്ള ചാർജ്. നമ്മുടെ നാട്ടിലാണെങ്കിലേ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഞാൻ കല്ലൂരാണല്ലോ താമസിക്കുന്നത്. അപ്പോൾ ട്രിവാൻഡ്രത്ത് കല്ലൂർ. അപ്പോൾ കല്ലൂർ പോയി കല്ലൂർ ജംഗ്ഷനിലുള്ള മാലി എന്ന് പറയുന്ന ബാർബർ ഷോപ്പിൽ പോയി മുടി വെട്ടണമെങ്കിൽ ജസ്റ്റ് നൂറ് രൂപയോ അതിന് താഴെയാവുള്ളേ. അത് ഈ സമയത്തെ ചാർജാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇപ്പോഴാണ് പോയി മുടി വെട്ടണമെങ്കിൽ അത്രയും രൂപയോ. എൻ്റെ അമ്മ, എന്ത് ക്വാളിറ്റിയാണ്, ഇങ്ങ് കേൾക്കാം. ഓ, രക്ഷയില്ലാത്ത ക്വാളിറ്റി. ആ, അപ്പോൾ നൂറ് രൂപയ്ക്ക് താഴെയാവുള്ളൂ. ഇവിടെയാണെങ്കിൽ പതിമൂന്ന് പൗണ്ട്, പത്ത് പൗണ്ട്, പതിനഞ്ച് പൗണ്ടൊക്കെയാണ്. സ്റ്റുഡൻസിന് ഓഫറൊക്കെ ഉണ്ട്. എങ്കിലും എങ്കിലും ആ അതാ അടുത്ത മ്യൂസീഷ്യൻ. എല്ലാവരും കണ്ട് നിൽക്കാൻ സമയമില്ല, അതുകൊണ്ട് ഞാൻ പോവുകയാണ്. ആ, അതായത് നമ്മുടെ നാട്ടിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോഴത്തേക്കും ഏതാണ്ട് ആയിരം പൗണ്ട്, ഛേ ആയിരം രൂപ, ആയിരത്തി മുന്നൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെയാണ്. അതുകൊണ്ട് ഞാൻ മുടി വെട്ടണില്ലാന്ന് തീരുമാനിച്ച് പകരം ഒരു ഐഡിയ കണ്ടുവച്ചിട്ടുണ്ട്. അത് തേടിയുള്ള പോക്കാണ്. കുറേ ദിവസം ഞാൻ വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് വിചാരിച്ചിരിക്കുവായിരുന്നേ. ഇനിയിപ്പോൾ എന്തായാലും ഇതിലൊന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഓക്കെ, അയ്യോ ഒരു കാര്യം പറയാൻ മറന്നു. ഈ സ്ഥലത്തിൻ്റെ പേരാണേ കൊവൻട്രി സിറ്റി സെൻറ്റർ എന്ന് പറയും. ഓക്കെ, സിറ്റി സെൻറ്ററിന് നടുക്കുള്ള വലിയ കോംപ്ലക്സും മാൾസ്, ഷോപ്സ് അതൊക്കെയാണേ. അപ്പോൾ ഇനി ആ സംഭവം വാങ്ങിക്കാനായിട്ട് നമുക്ക് പോകലാം. മുടി വളർന്നതിൻ്റെ വിഷമം ഇതിലേതെങ്കിലും ഒന്ന് വെച്ചാൽ തീരും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വെള്ളത്തൊപ്പി വെള്ളത്തൊപ്പി പെട്ടെന്ന് അഴുക്കാവൂല്ലേ? വെള്ളത്തൊപ്പി അഴുക്കാവൂ എന്നുള്ളത് കൊണ്ട് ഞാൻ കറുത്ത തൊപ്പി എടുത്ത്. അയ്യേ, ഇത് അങ്ങും എത്തില്ല ഇങ്ങും എത്തില്ല, ഒരു ഗുമ്മില്ല ഗുയിസ്. കർവ്ഡ് ഷെയ്ഡ് അത്ര ഗുമ്മില്ല, അതുകൊണ്ട് ഞാൻ മറ്റേ ടൈപ്പ് ഷെയ്ഡ് തന്നെ എടുത്ത്. ഇത് വന്നിട്ട് കൊള്ളാം, പക്ഷെ ഇതൊരു ഒരു ഒരു ഗുമ്മില്ല.
വേറെ നോக்கலாம். ഇത് നോക്കി നോക്കാം. ആ ഇതും വെള്ളയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലല്ലേ? ഇതാകുമ്പം മാസം മാസം പത്ത് പൗണ്ട് ഇരുപത് പൗണ്ടൊന്നും കൊടുക്കണ്ടല്ലോ മുടി വെട്ടാൻ. തൊപ്പിയും വെച്ചങ്ങ് നടന്നാൽ മതിയല്ലോ. സംഭവം ഉണ്ടല്ലോ. ഏ ഇവിടെ ക്ലൈമറ്റ് കണ്ടാ തോന്നുന്നു ഇപ്പം മഴ പെയ്യാൻ പോവാണെന്നേ. സത്യം പറഞ്ഞാൽ ഇതാ ഉച്ചയ്ക്ക് രണ്ട് പത്താണ്. വല്ലതും കണ്ടോ ആവോ? കണ്ടോ, രണ്ട് പത്താണ്, നട്ടുച്ചയ്ക്ക് രണ്ട് പത്ത്. ഇവിടെ വെതറിന്റെ കാര്യമൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പം മഴ പെയ്യും, ചിലപ്പം മഴ പെയ്യില്ല, അങ്ങനെയൊക്കെ. അപ്പോൾ ഈ ഒരു കൊച്ചു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ് പ്ലീസ്. അപ്പം ശരി, അടുത്തൊരു വ്ളോഗ് കാണുന്നവരേക്കും bye. High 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 high.